പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്കൂളിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പട്ടാര്യ സമാജം High School Inter School football tournament നടന്നു. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ ഡോക്ടർ എ ജയൻ അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപകൻ ജോബി ജോസ് സ്വാഗതവും കോർഡിനേറ്റർ ജി അജയൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗം R Sujith, P T A president P K Gopidas, Pattarya Samajam general secretary V G Pratheesh, T K Murali, P T A vice president V K Sunilkumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മത്സര വിജയികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
കായിക പ്രതിഭയെല്ലാം പുറത്തെടുക്കാൻ ഇതുപോലെയുള്ള ഉജ്ജ്വലമായ പരിപാടികൾക്ക് മാത്രമേ സാധിക്കൂ എന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിൽ ഇതുപോലെയുള്ള ഫുട്ബോൾ ടൂർണമെന്റുകൾ ഇപ്പോൾ കഴിഞ്ഞ മാസമാണ്, ഡിസംബർ നവംബർ അവസാനമാണ് നമ്മുടെ സെന്റ് തെരേസ സ്കൂളിന്റെ സോക്കർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ സ്കൂളുകളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഗ്രാമത്തിലെ ഇതുപോലെയുള്ള ഓരോ സരസ്വതി വിദ്യാ മന്ദിരങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളിലെ സർവതോമുഖമായ കഴിവുകളെ പുറത്തെടുക്കാനുള്ള വേദികൾ ഒരുക്കുക എന്നതാണ് ഒരു വിദ്യാലയത്തിനും ആ വിദ്യാലയത്തിന്റെ ഭരണസമിതിക്കും അധ്യാപകർക്കും അതിന് പുറത്തുള്ള പി ടി എ അംഗങ്ങൾക്കും നാടിനാകെ ചേർത്ത് വെച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ ഇവിടെ ജോമി സാർ പറഞ്ഞു, ഏഹ് നമ്മുടെ അധ്യക്ഷനും പറഞ്ഞു വരാൻ പോകുന്ന പരിപാടികളെ കുറിച്ച്. പള്ളിപ്പുറം പട്ടാര്യ സമാജം സ്കൂളിന്റെ ഭാവി പ്രവർത്തന പരിപാടികൾ കേട്ടപ്പോൾ തീർച്ചയായും വളരെ അഭിമാനകരമായ, വളരെ പ്രത്യാശാവഹമായ ഒരു ഭാവിയിലേക്കാണ് ഈ വിദ്യാലയം മിഴി തുറക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാ തരം ഏഹ്, കായിക മേഖലകളിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ട് അവരെല്ലാവരും ലഹരിയുടെ ഒക്കെ ലോകത്ത് ധാരാളം പേര് വഴിതെറ്റി അലയുന്നൊരു കാലമാണിത്. നമുക്ക് നമ്മുടെ സ്കൂളുകളുടെയൊക്കെ പരിസരങ്ങളിൽ ലഹരി മാഫിയയുടെ പിണിയാളുകളായിട്ടുള്ള ധാരാളം പേര് നടക്കുന്നുണ്ട്. അവരിൽ നിന്നെല്ലാം പിടി നമ്മുടെ മക്കളെ തിരിച്ചു പിടിച്ചുകൊണ്ട് ഏഹ് കായിക മേളയും കലാമേളയും അതുപോലെയുള്ള പാഠ്യേതര ലഹരികളിലേക്കെല്ലാം അവരെ ആകർഷിച്ചുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും നന്മകളെ തിരിച്ച് പുറത്തെടുത്തുകൊണ്ട് അവരെ ഈ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല പരിശീലന കളരി ഒരു വിദ്യാലയമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാം.